പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ ഒരാളോട് ഒരാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് നമുക്കൊരാവശ്യം നേടിയെടുക്കാനുണ്ട്, ആ ആളോട് നമ്മൾ ആവശ്യം പറയുകയാണ്. ആ ആവശ്യം പറയാൻ പോകുന്നതിന് മുമ്പ് ഈ ഇസ്മ നമ്മൾ ചൊല്ലിയിട്ട് ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ആവശ്യം അയാൾ പരിഗണിക്കുകയും പെട്ടെന്ന് തന്നെ ആ ആവശ്യം നേടിയെടുക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്ന അത്ഭുതകരമായൊരു ഇസ്മ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ്. ഇത് ചൊല്ലേണ്ടുന്ന രൂപം വളരെ പ്രധാനമാണ്, ചൊല്ലേണ്ടുന്ന എണ്ണം വളരെ പ്രധാനമാണ്, ചൊല്ലേണ്ടുന്ന ദിവസങ്ങൾ വളരെ പ്രധാനമാണ്. ഇൻഷാ അല്ലാഹ് ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, കമന്റിലൂടെ വാട്സപ്പിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒരുപാട് ഇസ്മുകൾ നമ്മൾ പരിചയപ്പെട്ടു, ഒരുപാട് ദിക്റുകൾ നമ്മൾ പരിചയപ്പെട്ടു, ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് ആയത്തുകൾ, ഒരുപാട് സൂറത്തുകൾ നമ്മൾ പരിചയപ്പെട്ടു. നമ്മളിത് പറയുമ്പോഴും നമ്മളിത് കേൾക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റിള, അവൻ്റെ പൊരുത്തം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തൃപ്തി കൊണ്ട്, അവൻ്റെ റിള കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തി നേടുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇത് പറയുന്ന എനിക്കും ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പ്രതിഫലം നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഈ വസ്തുത. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നോക്കൂ. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിഅൻ ഔ മുഹിബ്ബൻ വലാ തകുൻ ഖാമിസ. നാല് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നീ ഉൾപ്പെടണം, അഞ്ചാമത്തെ ഒരു വിഭാഗമായി നീ മാറരുത്. വലാ തകുൻ ഖാമിസ, അഞ്ചാമത്തെ വിഭാഗമായി മാറരുത്. ഒരിക്കൽ നീ ആലിമാകണം, അല്ലെങ്കിൽ മുത്താലിമാകണം, അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കുന്നവരാകണം, അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നവരാകണം. ഒരു ഷെയർ കൊണ്ടെങ്കിലും ഒരു ലൈക്ക് കൊണ്ടെങ്കിലും നമ്മൾ ഈ മഹത്തായ മജ്ലിസിനെ നമ്മുടെ സഹകരണം കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. പറയുന്ന എനിക്കും കിട്ടുന്നുണ്ട്, കേൾക്കുന്ന നിങ്ങൾക്കും കിട്ടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചർച്ച ചെയ്യുന്നതൊക്കെയും സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം നമുക്ക് നാളെ പരലോകത്തും ഈ ദുനിയാവിലും അള്ളാഹു നമുക്ക് നൽകട്ടെ. നാളെ നമ്മുടെ നന്മയുടെ തട്ടിൽ ഭാരമുള്ള ഒരു അമലാക്കി, നമ്മുടെ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന മീസാൻ അതിൻ്റെ നന്മയുടെ തട്ട് ഭാരമുള്ളതാക്കി അള്ളാഹു ഈ നമ്മൾ കേൾക്കുന്നതും പറയുന്നതിനൊക്കെ കബൂലാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, അള്ളാഹുവിന് ഒരുപാട് ഇസ്മുകളുണ്ട്. ആ ഇസ്മുകളെ മുൻനിർത്തിയിട്ട് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. വളരെ കൃത്യമായി, വളരെ വ്യക്തമായി വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എങ്ങനെയാണ് അള്ളാഹുവോട് അസ്മാഉൽ ഹുസ്നയെ മുൻനിർത്തിയിട്ട് ദുആ ചെയ്യുക? നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ് അസ്മാഉൽ ഹുസ്ന നമ്മുടെ ആവശ്യത്തിനനുസരിച്ച ഇസ്മുകളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏത് ആവശ്യമാണോ റബ്ബിനോട് ചോദിക്കുന്നത്, ഏതൊരു സങ്കടം മാറാനാണോ ഇസ്മുകൾ ഉച്ചരിക്കുന്നത്, ഏതൊരു ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഇസ്മുകൾ ഉച്ചരിക്കുന്നത്, ആ ഈ ആവശ്യത്തിനോട് യോജിച്ച ഇസ്മുകൾ ഉപയോഗിക്കുക എന്നുള്ളത് അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുന്നതിൽ പെട്ടതാണ്, അതിൻ്റെ ഒരു വകുപ്പാണത്. അപ്പോൾ അങ്ങനെയുള്ള പരിശുദ്ധമായ ഇസ്മുകൾ നമ്മൾ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി കോഴിക്കോട് ജില്ലയിലുള്ള, അതിനപ്പുറം നമുക്ക് പറയാൻ അവകാശമില്ല, കാരണം അത് ആ സഹോദരിക്ക് വിഷമമായെങ്കിലും, കോഴിക്കോട് ജില്ലയിലുള്ളൊരു സഹോദരി ഭർത്താവിന് സ്നേഹമില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അവർക്ക് അത്ഭുതകരമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ പറഞ്ഞു കൊടുത്തു. ആ സഹോദരി ആ ഇസ്മ ചൊല്ലിയതിന് ശേഷം പറയാണ്, ഉസ്താദെ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത് വർഷമായി, ഇന്ന് വരെ എൻ്റെ ഭർത്താവ് ഇതുപോലെ എന്നോട് സ്നേഹം കാണിച്ചിട്ടില്ല. അത്രത്തോളം സ്നേഹം ഈ സഹോദരിക്ക് ലഭിച്ചത് ആത്മാർത്ഥമായ ഈമാനോടെ, പൂർണ്ണമായ തവക്കുലോടെ ഈ ഇസ്മ ഉച്ചരിച്ചുകൊണ്ടാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു സഹോദരി, ആ സഹോദരിയുടെ ഒരു ചെറിയ കുട്ടി സ്കൂളിലേക്ക് പോകുന്നില്ല, ഭയങ്കര മടി കാണിക്കുകയാണ്, രാവിലെ എണീക്കുന്നില്ല. ഒരു ഇസ്മ പറഞ്ഞു കൊടുത്തു, ആ സഹോദരിക്ക് റിസൾട്ട് കിട്ടി. ഇങ്ങനെ നമ്മുടെ യൂട്യൂബിലെ നമ്മൾ വീഡിയോകളുടെ കമന്റുകൾ പരിശോധിച്ചാൽ തന്നെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ നമുക്ക് കാണാൻ കഴിയും. നേരിട്ട് പറയുന്നവരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പറയുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് കമന്റുകൾ പലതും കാണുന്നുണ്ട്. റിപ്ലൈ തരാത്തത് സമയത്തിന്റെ കുറവ് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് സമയം പോലെ റിപ്ലൈ തരുന്നതാണ്. വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട് കമന്റ് ബോക്സിലൂടെ. അവരുടെയൊക്കെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. അപ്പൊ അസ്മാഉൽ ഹുസ്നക്ക് അതിൻ്റെതായ കഴിവുണ്ട്, അതിൻ്റെതായ ശക്തിയുണ്ട്, അതിൻ്റെതായ പവറുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മുൻനിർത്തി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇജാബത്ത് നൽകും എന്ന വിശുദ്ധമായ ഖുർആനിന്റെ ഉറപ്പുള്ളത് കൊണ്ടാണ് പല ഇസ്മുകളും നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയുന്നതും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെ ചെയ്യാനും ഇതിൻ്റെയൊക്കെ നേട്ടം നേടിയെടുക്കാനും ദുനിയാവിലും ആഖിറത്തിലും ഇതിൻ്റെയൊക്കെ ഗുണവും റിസൾട്ട് നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ. അത് ചിലപ്പോൾ ഭർത്താവിൽ നിന്നായിരിക്കാം. ചില സഹോദരിമാർ പറയാറുണ്ട്, ഭർത്താവ് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ, ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഇസ്മ പറഞ്ഞു തരുമോ? അങ്ങനെയുള്ള സഹോദരിമാർക്ക് ഈ ഒരു അമലേറെ പ്രയോജനമാണ്. അതുപോലെ ഭർത്താവിൽ നിന്ന് മറ്റുള്ള ഏതെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, ഹൈറായ ആവശ്യങ്ങളായിരിക്കണം, ഹലാലായ ആവശ്യങ്ങളായിരിക്കണം, ഹറാമായ ആവശ്യങ്ങളാകാൻ പാടില്ല, അനാവശ്യമായ ആവശ്യങ്ങളാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ നിയ്യത്താക്കിയിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ചൊല്ലുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ അത് ഹലാലായിരിക്കണം, അത് ഖൈറായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. നമ്മൾ ആ വിഷയം ഗൗരവത്തിലെടുക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അല്ലാതെ നമ്മൾ ഖൈറിനെതിരായ വിഷയങ്ങൾക്ക് ചൊല്ലിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഭർത്താവിൽ നിന്നൊരാവശ്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ പിതാവിൽ നിന്ന്, ഉപ്പയിൽ നിന്നൊരാവശ്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ഉമ്മയിൽ നിന്നൊരാവശ്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നൊരാവശ്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ഉസ്താദിൽ നിന്ന് ഏതെങ്കിലും ഒരു ആവശ്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും മുതലാളിയിൽ നിന്ന്, ഏതെങ്കിലും നമ്മുടെ മേലുദ്യോഗസ്ഥനിൽ നിന്ന് ലീവ് പോലെയുള്ള, അങ്ങനെയും ചില ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. വിദേശത്തൊക്കെയുള്ള ആളുകൾ പ്രത്യേകിച്ച് ലീവ് കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം, അതിനുള്ള എന്തെങ്കിലും ചൊല്ലാനുണ്ടെന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ഏറെ പ്രയോജനകരമാണ്. ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിലുള്ള ഏതെങ്കിലും ആവശ്യം നമ്മുടെ ഉമ്മയിൽ നിന്ന്, നമ്മുടെ ഉപ്പയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മക്കളിൽ നിന്ന്, മറ്റു കുടുംബങ്ങളിൽ നിന്ന്, ഉസ്താദുമാരിൽ നിന്ന്, അതുപോലെ നമ്മുടെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒരു ഇസ്മിന്റെ അമൽ നമ്മൾ പരിചയപ്പെടുകയാണ്. ആ ഇസ്മ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ മൂന്നാമത്തെ ഇസ്മാണ്. ഒന്നാമത്തെ ഇസ്മ യാ അള്ളാഹു എന്നുള്ളതാണ്, രണ്ടാമത്തെ ഇസ്മ യാ റഹ്മാൻ എന്നുള്ളതാണ്, മൂന്നാമത്തെ ഇസ്മ യാ റഹീം എന്നുള്ളതാണ്. യാ റഹീം എന്നുള്ളതാണ് ഇസ്മ. റഹ്മാൻ റഹീം എന്നുള്ളത് ഏകദേശം ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുമ്പോൾ വ്യത്യാസമുണ്ട് എന്ന് മാത്രം. റഹ്മത്ത് ചെയ്യുന്നവൻ, കരുണ ചെയ്യുന്നവൻ, കാരുണ്യം ചെയ്യുന്നവൻ എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടൊന്ന് കരുണ കാണിക്കാൻ, റബ്ബ് കരുണ കാണിച്ചാൽ, റബ്ബ് തീരുമാനിച്ചു കഴിഞ്ഞാൽ എളുപ്പമുണ്ടാകുമല്ലോ. അതുകൊണ്ട് കാരുണ്യവാനായ അള്ളാഹ്, കരുണാനിധിയായ അള്ളാഹ്, റബ്ബിന്റെ ആ ഒരു വിശേഷണം ഉച്ചരിച്ചുകൊണ്ട്, ആ ഒരു ഇസ്മ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കുകയാണ്. യാ അള്ളാഹു യാ റഹ്മാൻ യാ റഹീം മൂന്നാമത്തെ ഇസ്മാണ് റഹീം എന്നുള്ളത്. ഈ ഇസ്മ ചൊല്ലേണ്ടത് യാ റഹീമു യാ അള്ളാഹ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുകളൊക്കെ ഉച്ചരിക്കുമ്പോൾ ജലാലിയത്തിന്റെ ഇസ്മ കൂട്ടിയിട്ടാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. യാ റഹീമു യാ അള്ളാഹ്, യാ റഹീമു യാ അള്ളാഹ് എന്നുള്ള ഇസ്മ. ഈ ഇസ്മ ഏഴ് ദിവസമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും നൂറ്റി ഒന്ന് തവണ നമ്മൾ ചൊല്ലുക. അതായത് വെള്ളിയാഴ്ച സുബ്ഹി മുതൽ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ വെള്ളിയാഴ്ച സുബ്ഹി നമസ്കാരത്തിന് ശേഷം നൂറ്റിയൊന്ന് പ്രാവശ്യം യാ റഹീം യാ അല്ലാഹ് ചൊല്ലി, ളുഹ്ർക്ക് ശേഷം അതുപോലെ, അസർക്ക് ശേഷം അതുപോലെ, മഗ്‌രിബിക്ക് ശേഷം അതുപോലെ, ഇശാക്ക് ശേഷം അതുപോലെ, അതേപോലെ തന്നെ പിറ്റേ ദിവസം ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ച ഇശാഇന് ശേഷം വരെ നമ്മൾ എല്ലാ നമസ്കാരത്തിന്റെ ശേഷം, ഫർദ് നമസ്കാരത്തിന്റെ ശേഷം യാ റഹീം യാ അല്ലാഹ് എന്ന് നൂറ്റി ഒന്ന് തവണ ചൊല്ലിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്തതിന് ശേഷം ഏതൊരുത്തനിൽ നിന്നാണോ നമുക്ക് ആവശ്യം നേടാൻ ഉള്ളത് എങ്കിൽ ആ വ്യക്തിയോട് നമ്മുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഭർത്താവിനോടാവട്ടെ, ഭാര്യയോടാവട്ടെ, ഉമ്മയോടാകട്ടെ, ഉപ്പയോടാകട്ടെ, മക്കളോടാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മേൽ മേലുദ്യോഗസ്ഥന്മാരോടാകട്ടെ, യജമാനന്മാരോടാകട്ടെ, മുതലാളിമാരോടാകട്ടെ, നമ്മുടെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി അവരോട് കാര്യം പറഞ്ഞാൽ നമ്മുടെ ആവശ്യം അവർ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് പരിഗണിച്ച് കിട്ടാനും പെട്ടെന്ന് അനുവദിച്ച് കിട്ടാനും ആ ആവശ്യം നേടിയെടുക്കാനും സാധിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഹൈറായ ഹലാലായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമിൻ്റെ മജ്ലിസുകളെ സ്നേഹിക്കാനും ഇൽമിൻ്റെ മജ്ലിസുകളുടെ വിജയത്തിന് വേണ്ടി സഹകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.